പ്രിയപ്പെട്ടവരെ നമസ്കാരം. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ പത്താം തരം തുല്യതയുടെ ക്ലാസ്സാണ് ഇന്ന് എടുക്കുന്നത്. മലയാളം ക്ലാസ്സാണ്. ടി കെ ദേവരാജൻ്റെ ലേഖനമാണ് പഠിക്കാനുള്ളത്. നെഹ്റുവും ശാസ്ത്രാവബോധവും. ടി കെ ദേവരാജൻ എന്ന എഴുത്തുകാരനെ പരിചയപ്പെടാം. എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂരിൽ ജനിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ വിവിധ ചുമതലകൾ നിർവഹിച്ചിട്ടുണ്ട്. മലയാളത്തിലെ സയൻസ് ഓൺലൈൻ മാഗസിനായ ലൂക്കയുടെ എഡിറ്ററായും പ്രവർത്തിച്ചു. ജ്യോതിഷം, ശാസ്ത്രവും വിശ്വാസവും, നക്ഷത്ര ദൂരങ്ങൾ തേടി, മലയാളിയും ശാസ്ത്രബോധവും എന്നിവയാണ് പ്രസിദ്ധീകരിക്കപ്പെട്ട ശാസ്ത്ര പുസ്തകങ്ങൾ. ജനങ്ങളെ കൈവെടിയുന്ന ബാങ്കുകൾ, നോട്ട് നിരോധനവും ജി എസ് ടിയും എന്നിവയാണ് പ്രധാനപ്പെട്ട കൃതികൾ. ഭാരതത്തിൻ്റെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം നവംബർ പതിനാലിനാണ്. സ്വാതന്ത്ര്യസമര സേനാനി, കുട്ടികളെയും പൂക്കളെയും സ്നേഹിച്ച ചാച്ചാ നെഹ്റു എന്നീ നിലകളിൽ വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ പഠിക്കുന്നുണ്ട്. ആധുനിക ശാസ്ത്രം മാനവ പുരോഗതിക്ക് നൽകിയ സംഭാവനകൾ തിരിച്ചറിയുകയും എങ്ങനെ അത് രാജ്യ പുരോഗതിക്ക് പ്രയോജനപ്പെടുത്താമെന്നും ഉറക്കെ ചിന്തിക്കുകയും ചെയ്ത ഭരണാധികാരി. ആധുനിക ശാസ്ത്രം മാനവ പുരോഗതിക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് പറയുക മാത്രമല്ല, അതിനുവേണ്ടി ചിന്തിക്കുകയും നിലപാടുകൾ എടുക്കുകയും ചെയ്ത ഭരണാധികാരിയായിരുന്നു ജവഹർലാൽ നെഹ്റു. ശാസ്ത്രം നൽകിയ ശുഭാപ്തി വിശ്വാസത്തിൽ നിന്നുകൊണ്ട് രാഷ്ട്രത്തെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്തു അദ്ദേഹം. ശാസ്ത്രം എല്ലാവരുടെയും ജീവിത വീക്ഷണമാകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ശാസ്ത്രം എല്ലാവരുടെയും ജീവിത വീക്ഷണമാകണം. ഇംഗ്ലീഷിൽ സയന്റിഫിക് ടെമ്പർ അല്ലെങ്കിൽ ശാസ്ത്രാവബോധം എന്ന വാക്ക് സംഭാവന നൽകിയത് ജവഹർലാൽ നെഹ്റുവാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യ കൊണ്ട് മാനവരാശിക്കുണ്ടായ പുരോഗതികൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഭക്ഷ്യോൽപാദനം വർദ്ധിച്ചു, പകർച്ചവ്യാധികളെ ഉന്മൂലനം ചെയ്തു, പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞു, മനുഷ്യന്റെ അതിജീവന ശേഷി ഉയർത്തി. ഇതെല്ലാം ആധുനിക ശാസ്ത്രം നൽകിയ സംഭാവനകളാണ്. ഒന്നുകൂടി പറയാം. ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിച്ചു, പകർച്ചവ്യാധികളെ ഇല്ലാതാക്കാൻ കഴിഞ്ഞു, പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞു, മനുഷ്യന്റെ അതിജീവനശേഷി ഉയർത്താൻ കഴിഞ്ഞു.
മനുഷ്യന്റെ ആയുസ് ഇരട്ടിയിലേറെ വർദ്ധിക്കുകയുണ്ടായി. എന്നാൽ അതിന് സഹായിച്ച വാക്സിനേഷനും ആധുനിക ചികിത്സാ രീതിയും അപകടകരമാണെന്ന് പ്രചരിപ്പിക്കുന്ന ആളുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. പ്രകൃതി പ്രതിഭാസങ്ങൾ ഓരോന്നിനെയും കുറിച്ച് എന്തുകൊണ്ട്, എങ്ങനെ, എപ്പോൾ, എത്ര എന്നീ ചോദ്യങ്ങൾ ചോദിച്ച് അവയ്ക്കോരോന്നിനും കണ്ടെത്തിയ ഉത്തരങ്ങളും അതിലൂടെ രൂപപ്പെട്ട ജീവിത വീക്ഷണവുമാണ് ശാസ്ത്രത്തിൻ്റെ മുഖ്യ സംഭാവനകളിലൊന്ന്. ഏറെയുണ്ടായ നേട്ടങ്ങളോടൊപ്പം ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലുകളെ ദുരുപയോഗം ചെയ്യുന്നത് വഴി മാനവരാശിക്ക് ദുരിതങ്ങളും യുദ്ധം, പരിസ്ഥിതിനാശം എന്നിവ ഉണ്ടാകുന്നു. എന്നാൽ ശാസ്ത്രം ഒരു ജീവിത വീക്ഷണമാകുമ്പോഴാണ് ഇപ്പറഞ്ഞ വിപത്തുകളെ നമുക്ക് തടയാനാകുന്നത്. ശാസ്ത്രത്തെ നമ്മളൊരു ജീവിത വീക്ഷണമാക്കി മാറ്റണം. എന്നാലാണ് സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന അന്ധമായ ചില വിശ്വാസങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുകയുള്ളൂ. നമ്മൾ ശാസ്ത്രത്തെ ജീവിത വീക്ഷണമാക്കി മാറ്റണം. ശാസ്ത്രം ജീവിത വീക്ഷണമാക്കുന്ന അവസ്ഥയെയാണ് നെഹ്റു സയന്റിഫിക് ടെമ്പർ, ശാസ്ത്രാവബോധം എന്ന് വിളിച്ചത്. ശാസ്ത്രം ജീവിത വീക്ഷണമാകുന്ന അവസ്ഥയാണ് ഇത്. പുതിയ അറിവുകൾക്കും സത്യത്തിനും വേണ്ടിയുള്ള സാഹസികവും വിമർശനാത്മകവുമായ അന്വേഷണം, ആവർത്തിച്ച പരിശോധനയിലൂടെയും പരീക്ഷണത്തിലൂടെയും ഏത് കാര്യവും ബോധ്യപ്പെടൂ എന്ന നിലപാട്, പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുൻധാരണകളെ തിരുത്താനുള്ള സന്നദ്ധത, മനസ്സിൽ സങ്കൽപ്പിച്ച സിദ്ധാന്തങ്ങളെക്കാൾ നിരീക്ഷിക്കപ്പെട്ട വസ്തുതകളെയാണ് ആശ്രയിക്കേണ്ടത് എന്ന തിരിച്ചറിവ്, ഇവയെല്ലാമാണ് ശാസ്ത്രാവബോധത്തിന്റെ അടിത്തറ. അപ്പൊ എന്തെല്ലാമാണ് ശാസ്ത്രാവബോധത്തിന്റെ അടിത്തറ എന്ന് ഒരിക്കൽ കൂടി നോക്കാം. പുതിയ അറിവുകൾക്കും സത്യത്തിനും വേണ്ടിയുള്ള സാഹസികവും വിമർശനാത്മകവുമായ അന്വേഷണം. പുതിയ അറിവുകൾക്കും സത്യത്തിനും വേണ്ടിയുള്ള സാഹസികവും വിമർശനാത്മകവുമായ അന്വേഷണം. ആവർത്തിച്ച പരിശോധനയിലൂടെയും പരീക്ഷണത്തിലൂടെയുമേ ഏത് കാര്യവും ബോധ്യപ്പെടൂ. വെറുതെ ഒരു കാര്യവും ബോധ്യപ്പെടുകയില്ല. അത് ആവർത്തിച്ചാവർത്തിച്ചുള്ള പരിശോധനയിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും മാത്രമാണ് ഏതൊരു കാര്യവും ബോധ്യപ്പെടാവൂ. പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുൻപുണ്ടായ ധാരണകളെ തിരുത്താനുള്ള സന്നദ്ധത.
മനസ്സിൽ സങ്കൽപ്പിച്ച സിദ്ധാന്തങ്ങളേക്കാൾ നിരീക്ഷിക്കപ്പെട്ട വസ്തുതകളെയാണ് ആശ്രയിക്കേണ്ടത് എന്ന തിരിച്ചറിവ്, ഇവയെല്ലാമാണ് ശാസ്ത്രാവബോധത്തിന്റെ അടിത്തറ. ശാസ്ത്രത്തിന്റെ പ്രയോഗത്തിന് മാത്രമല്ല, ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാനും വേണ്ടത് ഈ കാഴ്ചപ്പാട് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പരിഹരിക്കാനും ഈ കാഴ്ചപ്പാട് തന്നെയാണ് നമുക്കുണ്ടാകേണ്ടത്. ചുറ്റുപാടുകളിലെ പ്രശ്നങ്ങൾ ഏതുമാകട്ടെ, അവ പരിഹരിക്കാൻ ശാസ്ത്രത്തിന്റെ രീതിയാണ് പ്രയോഗിക്കാനാവുക. ശാസ്ത്രത്തിന്റെ രീതിയെ നാല് ഘട്ടങ്ങളായി തിരിക്കാവുന്നതാണ്. ഒന്നാമത്തെ ഘട്ടം പ്രശ്നത്തെ തിരിച്ചറിയലാണ്. ആദ്യമായി നമ്മൾ പ്രശ്നങ്ങളെ തിരിച്ചറിയുക. നിരീക്ഷണവും വിവരശേഖരണവും, അളന്ന് തിട്ടപ്പെടുത്തൽ, വിവരങ്ങളെ തരംതിരിക്കൽ ഇവയെല്ലാമാണ് ഈ ഘട്ടത്തിൽ. തുടർന്ന് ഇതിലൂടെ ലഭിക്കുന്ന ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില അനുമാനങ്ങൾ മുന്നോട്ട് വെക്കുന്നു. അത് പരിശോധിക്കാൻ ആവശ്യമായ പരീക്ഷണങ്ങളോ നിരീക്ഷണങ്ങളോ തയ്യാറാക്കുന്നു. പുറമേയുള്ള ഘടകങ്ങൾ സ്വാധീനിക്കില്ലെന്ന് ഉറപ്പുവരുത്തി ആവർത്തിച്ച് നടത്തുന്ന പരീക്ഷണങ്ങളിലൂടെ അനുമാനത്തിന്റെ സാധ്യത തെളിയുകയോ തിരസ്കരിക്കുകയോ ചെയ്യും. ഈ വിധം തെളിയിക്കപ്പെട്ട അനുമാനങ്ങളാണ് ശാസ്ത്ര സിദ്ധാന്തങ്ങൾ. ശാസ്ത്ര സിദ്ധാന്തങ്ങൾ വെറുതെ എഴുതപ്പെട്ടവയല്ല. ആവർത്തിച്ചാവർത്തിച്ചുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ട അനുമാനങ്ങളെയാണ് ശാസ്ത്ര സിദ്ധാന്തങ്ങൾ എന്ന് വിളിക്കുന്നത്. തെളിയിക്കപ്പെട്ടില്ല എങ്കിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് പുതിയ അനുമാനം മുന്നോട്ട് വയ്ക്കുന്നു. നിരന്തരം പരിഷ്കരിച്ച് ശരിയിൽ നിന്ന് കൂടുതൽ ശരിയിലേക്ക് പോവുകയാണ് ശാസ്ത്രം ചെയ്യുന്നത്. അതുകൊണ്ടാണ് മാനവരാശിയുടെ ഏറ്റവും കരുത്തുള്ള ആയുധമായി ശാസ്ത്രം മാറിയത്. എന്തുകൊണ്ടാണ്? നിരന്തരം പരിഷ്കരിച്ച് ശരിയിൽ നിന്ന് കൂടുതൽ ശരിയിലേക്കാണ് ശാസ്ത്രം പോകുന്നത്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ കാഴ്ചപ്പാട് വികസിച്ച് മഹാവിസ്ഫോടന സിദ്ധാന്തം വരെ എത്തിയത് ഈ പ്രക്രിയയിലൂടെയാണ്. ശാസ്ത്രം ഓരോ വ്യക്തിയുടെയും ചിന്തയിലും പ്രവർത്തനത്തിലും വഴികാട്ടിയാകണമെന്ന് നെഹ്റു ആഗ്രഹിച്ചു. നമ്മുടെ രാജ്യത്തെ പുനരുദ്ധരിക്കാൻ ശാസ്ത്രത്തിനേ കഴിയൂവെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. വിശക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതല്ലാതെ മറ്റൊരു സത്യമില്ല. അവർക്ക് ഭക്ഷണം വേണം. വിശക്കുന്നവന് ദൈവം എന്നതിന് വലിയ അർത്ഥമില്ല. ഇന്ത്യയെപ്പോലെ പട്ടിണി നടമാടുന്ന ഒരു രാജ്യത്ത് ദൈവം, ആത്യന്തിക സത്യം തുടങ്ങിയ വലിയ കാര്യങ്ങൾ പറയുന്നത് ഒരു തമാശയാണ്.
നമുക്കവർക്ക് ഭക്ഷണം നൽകാനാവണം. വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ എല്ലാവർക്കും ലഭ്യമാകണം. മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായ വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ എല്ലാവർക്കും ലഭ്യമാകണം. അത് സാധ്യമായതിനു ശേഷം നമുക്ക് തത്വചിന്തയിലേക്കും ദൈവത്തിലേക്കും തിരിയാം എന്നാണ് നെഹ്റു പറഞ്ഞത്. അതിനാൽ ശാസ്ത്രം ഈ രീതിയിലാണ് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. കൂടുതൽ വിശാലമായി കാര്യങ്ങളെ ആസൂത്രണം ചെയ്യേണ്ടതും അതിനാലാണ്. ജനങ്ങൾക്കാവശ്യമായ വസ്ത്രവും പാർപ്പിടവും വിദ്യാഭ്യാസവും ആരോഗ്യവുമാണ് നൽകേണ്ടത്. ഈയൊരു കാഴ്ചപ്പാടോടെയാണ് സ്വതന്ത്ര ഭാരതത്തെ സ്വാശ്രയ പാതയിലൂടെ കെട്ടിപ്പടുക്കാൻ അദ്ദേഹം യത്നിച്ചത്. ഇതിനായി Patrick Blackett, J B S Haldane, J D Burner എന്നീ ഉന്നതരായ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞരുമായി അടുത്ത സൗഹൃദം പുലർത്തുകയും അവരെ നമ്മുടെ രാഷ്ട്ര നിർമ്മാണത്തിൽ സഹകരിപ്പിക്കുകയും ചെയ്തു. വെറുതെ എന്തെങ്കിലും പറയുന്ന ഒരു വ്യക്തിയായിരുന്നില്ല നെഹ്റു. താൻ കണ്ട സ്വപ്നങ്ങൾ അത് യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അതിനാലാണ് ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞന്മാരുമായി അടുത്ത സൗഹൃദം പുലർത്തുകയും അവരെ നമ്മുടെ രാഷ്ട്രനിർമ്മാണത്തിൽ സഹകരിപ്പിക്കുകയും ചെയ്തത്. നിരായുധീകരണം സംബന്ധിച്ച നെഹ്റുവിൻ്റെ കാഴ്ചപ്പാടിനെ ഏറെ സ്വാധീനിച്ച വ്യക്തി പാട്രിക് ബ്ലാക്കറ്റ് ആണത്രേ. ഹാൽഡിയൻ ഇന്ത്യയെ പ്രവർത്തന രംഗമായി തിരഞ്ഞെടുക്കുക മാത്രമല്ല, ഒടുവിൽ ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുകയും ചെയ്തു. C V Raman, Prafulla Chandra Ray, Mahalanobis, Vikram Sarabhai, Homi Bhabha, Satish Dhawan, Nalini Ranjan Sarkar തുടങ്ങിയ പ്രശസ്തരായ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു നിര തന്നെ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളികളായി. സി എസ് ഐ ആറിനെ കൂടുതൽ കാര്യക്ഷമമാക്കി. I S R ഒയുടെ മുൻഗാമിയായ Indian National Committee for Space Research, I I ടികൾ തുടങ്ങി അൻപതോളം ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങളാണ് നെഹ്റുവിൻ്റെ ഭരണകാലത്ത് ആരംഭിച്ചത്. രാജ്യത്തിൻ്റെ ദേശീയ വരുമാനത്തിൻ്റെ ഒരു ശതമാനമെങ്കിലും ശാസ്ത്ര ഗവേഷണത്തിനായി തീരണമെന്ന് അദ്ദേഹം വിഭാവനം ചെയ്തു. രാജ്യത്തിൻ്റെ മൊത്തം ദേശീയ വരുമാനത്തിൻ്റെ ഒരു ശതമാനം ശാസ്ത്ര ഗവേഷണത്തിനായി മാറ്റിവെക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. നെഹ്റുവിനു ശേഷമുള്ള അഞ്ച് ദശകത്തിനിടയിൽ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഇന്ത്യ അതിവേഗത്തിലാണ് മുന്നേറിയത്. ഭക്ഷ്യരംഗത്ത് സ്വയം പര്യാപ്തത നേടി. ബഹിരാകാശത്തും ആണവ സാങ്കേതിക വിദ്യയിലും നാം ഇന്ന് വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ്. ചികിത്സാ രംഗത്ത് ഒറ്റ വാക്സിൻ കൊണ്ട് അഞ്ച് മാരക രോഗങ്ങളെ തുരത്താനാവുന്ന പെന്റാവാലന്റ് വാക്സിൻ നൽകാൻ നമുക്കാവുന്നു. ഈ നേട്ടങ്ങളുടെയെല്ലാം അടിത്തറ സൃഷ്ടിക്കപ്പെട്ടത് പണ്ഡിറ്റ് നെഹ്റുവിൻ്റെ കാലത്താണ്.
നെഹ്റുവിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചാണ് ഒന്നും കൂടി പറയാം. ഒന്ന്, ഭക്ഷ്യരംഗത്ത് സ്വയം പര്യാപ്തത നേടി. ചികിത്സാ രംഗത്ത് ഒറ്റ വാക്സിൻ കൊണ്ട് അഞ്ച് മാരക രോഗങ്ങളെ വരെ തടുക്കാൻ നമുക്കായി. ആണവ സാങ്കേതിക രംഗത്തും ബഹിരാകാശത്തും നമ്മൾ ഇന്ന് വികസിത രാജ്യങ്ങൾക്ക് ഒപ്പമാണ്. നെഹ്റു മുന്നോട്ട് വെച്ച ശാസ്ത്രാവബോധത്തിൻ്റെ കാര്യത്തിൽ രാജ്യം ഇന്ന് ഏറെ പിന്നിലായിരിക്കുന്നു. അന്ധവിശ്വാസങ്ങൾ വീണ്ടും എത്തിയിരിക്കുന്നു. ശാസ്ത്ര വിരുദ്ധതയും കപടശാസ്ത്രങ്ങളും പൊതുബോധത്തിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്നു. ഇന്ന് അന്ധവിശ്വാസങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. കപട ശാസ്ത്രങ്ങൾ പലരും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ശാസ്ത്ര വിരുദ്ധതക്കും നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വലിയ സ്ഥാനം കിട്ടിയിരിക്കുന്നു. ശാസ്ത്രചിന്തക്കും യുക്തിബോധത്തിനും വേണ്ടി നിലകൊള്ളുന്നവർ ആക്രമണത്തിനും മരണത്തിനും ഇരയാകുന്നു. ശാസ്ത്രചിന്തയും യുക്തിബോധവുമുള്ള ആളുകളെ ചിലർ കൊന്നുകളയാൻ വരെ ചിലർക്ക് മടിയില്ലാത്തൊരു കാലഘട്ടം കൂടിയാണിത്. അടിസ്ഥാന ശാസ്ത്ര ഗവേഷണത്തിന് പകരം മിത്തുകളും വിശ്വാസങ്ങളും യാഥാർത്ഥ്യമാണെന്ന് സ്ഥാപിക്കാനുള്ള ഗവേഷണങ്ങൾക്ക് പ്രാമുഖ്യം ലഭിച്ചിരിക്കുന്നു. ഭാരതം കൈവരിച്ച ശാസ്ത്ര പുരോഗതിയെ പിന്നോട്ടടിപ്പിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. നമ്മൾ നിരവധി കാര്യങ്ങളിൽ പുരോഗതി നേടിയെങ്കിലും ഈ അന്ധവിശ്വാസങ്ങളും കപട ശാസ്ത്രങ്ങളും ശാസ്ത്രവിരുദ്ധതയുമെല്ലാം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നാണ് ലേഖകൻ പറയുന്നത്. ഇതോടെ ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. എൻ്റെ രണ്ടാമത്തെ ചാനലിലും പത്താം തരം തുല്യതയുടെ മലയാളം ക്ലാസ്സുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും വിദ്യാർത്ഥികൾ കേൾക്കുമല്ലോ. നല്ല രീതിയിൽ പഠിക്കുക. പരീക്ഷയ്ക്ക് ഉന്നത മാർക്ക് നേടാൻ എല്ലാവർക്കും കഴിയട്ടെ. മറ്റൊരു പാഠഭാഗവുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമെല്ലാം ചെയ്യുമല്ലോ.